ബാങ്കിലേക്ക് പോകുന്നതിന് വേണ്ടി വീട്ടിൽ നിന്നിറങ്ങിയ വീട്ടമ്മ പിന്നീട് തിരികെ വന്നില്ല. കോട്ടയം ചങ്ങനാശ്ശേരി വടക്കേക്കര സ്വദേശിനിയായ ഇന്ദുമോൾ കെ സി എന്ന നാൽപ്പത്തിയേഴ് വയസ്സുകാരിയെയാണ് ഇന്നലെ രാവിലെ മുതൽ കാണാതായത്. ചങ്ങനാശ്ശേരി വടക്കേക്കരയിലുള്ള വീട്ടിൽ നിന്നും ഇന്നലെ രാവിലെയാണ് ബാങ്കിലേക്ക് പോകുന്നതിന് വേണ്ടി ഈ വീട്ടമ്മ യാത്ര തിരിച്ചത്. പിന്നീട് തിരികെ വന്നില്ല. എന്താണ് സംഭവിച്ചതെന്നറിയില്ല. എന്താണെങ്കിലും ഈ കുടുംബം ഇപ്പോൾ ചങ്ങനാശ്ശേരി പോലീസിൽ ഇത് സംബന്ധിച്ചൊരു പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് ഊർജിതമായി തന്നെ അന്വേഷണം നടത്തുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്നലെ എപ്പോഴാണ് വീട്ടിൽ നിന്ന് പോയത്?
ഇന്നലെ ഒരു ഒൻപതരയൊക്കെ ആയപ്പോഴാണ് പോയത്. ഒൻപതര ആയപ്പം ബാങ്കിലേക്ക് പോകാമെന്നും പറഞ്ഞ് പോയതാണ്. അത് കഴിഞ്ഞിട്ട് ബാങ്കിൽ നിന്ന് പൈസ എടുത്ത് ഇവിടെ അമ്മമ്മയുടെ കൊണ്ട് ഏൽപ്പിക്കും, എന്നിട്ട് അംഗനവാടിയിൽ പോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അംഗനവാടി ടീച്ചറാണ്.
അംഗൻവാടി ടീച്ചറാണല്ലേ?
അപ്പം അംഗനവാടി ചെന്നിട്ടില്ല, ഇവിടെയും വന്നില്ല. അപ്പം വീട്ടിൽ വിചാരിച്ച് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അംഗനവാടി പോയെന്ന് കരുതിയാണ് വീട്ടുകാരിരുന്നത്. അപ്പം അത് കഴിഞ്ഞ് മോനെല്ലാം വന്നു കഴിഞ്ഞപ്പോഴാണ് ആറു മണി ആറേ കാലൊക്കെ ആയി കാണും. അന്നപ്പോഴാണ് അറിയുന്നത് അമ്മ വന്നില്ലെന്നും പറഞ്ഞ് മോള് പറഞ്ഞ് അമ്മ വന്നില്ല, വിളിക്കാൻ പറഞ്ഞ് വിളിച്ചിട്ട് അങ്ങനെ രണ്ടുപേരും മാറി മാറി വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. അപ്പം കോട്ടയത്തെ ചിറ്റ ചിറ്റേനെ വിളിച്ചു പറഞ്ഞു, ചിറ്റ ഒന്ന് വിളിക്കാൻ പറഞ്ഞു. എടുക്കാൻ എടുക്കുവാണെങ്കിൽ എടുക്കുക, പെട്ടെന്ന് എടുക്കുക. അങ്ങനെ വിളിച്ചാൽ അങ്ങനെ വിളിച്ചിട്ട് അതും എടുത്തില്ല. അതും എടുത്തില്ലാതെ എന്നെ ഞാൻ പണി കഴിഞ്ഞ് വരുമ്പോൾ എന്നെ വിളിച്ചു. ഞാൻ ചോദിച്ചു എന്നാ കാര്യം ചോദിച്ചു കഴിഞ്ഞ് ഇന്ന പോലാന്ന് പറഞ്ഞു, അമ്മ വന്നില്ല. ഞാൻ പറഞ്ഞു വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഞാൻ വിളിച്ചോളാമെന്ന് പറഞ്ഞു. വീട്ടിൽ വന്നു കഴിഞ്ഞ് ഇവിടെ എല്ലാം ബഹളമാണ്. അപ്പോൾ ഞാൻ വന്ന് വിളിച്ചു കഴിഞ്ഞ് ഞങ്ങൾ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. അത് കഴിഞ്ഞാണ് പിന്നെ മോൻ സ്റ്റേഷനിലോട്ട് പോയത്. സ്റ്റേഷനിൽ ചെന്ന് പരാതിയും കാര്യങ്ങളും തന്നെ കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പം സൈബർ സെല്ല് വെച്ച് മൊബൈൽ ടവർ നോക്കി അങ്ങനെ കേന്ദ്രീകരിച്ചാണ് ഞങ്ങൾ ആദ്യമേ ഈ ആ മാടപ്പള്ളി എന്നാ കരി കരിക്കണ്ടം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞങ്ങൾ പോലീസുകാരും കൂടി പോയത്.
മാടപ്പള്ളി.
അവിടെ ചെന്ന് രാത്രി കുറച്ച് നേരമെല്ലാം ഞങ്ങൾ തപ്പി ഇട്ട് അന്നപ്പോഴും അവിടെ ലൊക്കേഷൻ അവിടെ തന്നെയായിരുന്നു. അവിടുന്ന് പിന്നെ തിരിച്ച് ഞങ്ങൾ കുറേ കുറേ നേരം അവിടെ ചിലവ് ചിലവിട്ടു. കുറേ വീടുകളെല്ലാം കയറി നോക്കി. അവിടുന്ന് പിന്നെ പോരുന്നു പോന്ന് പിന്നെ വീണ്ടും സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞ് വീണ്ടും ഞങ്ങളൊരു പന്ത്രണ്ട് ഒരു മണിയായപ്പം രണ്ടാമത്തെ ലൊക്കേഷൻ ടവർ കാണിച്ചത് ബ്ലോക്ക് ആശുപത്രിയുടെയൊക്കെ ആ പരിധിക്കായിരുന്നു. അവിടെ ഇതുപോലെ തന്നെ ഞങ്ങൾ കുറേ തപ്പി, റബ്ബറും തോട്ടം അവിടെ ഇവിടെ എല്ലാം കയറി തപ്പി തപ്പിയിട്ട് വീണ്ടും സ്റ്റേഷനിൽ വന്നിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് സൈബർ സെല്ലിൽ വിളിച്ച് ഇപ്പം അന്നിപ്പം പറഞ്ഞു രാവിലെ നിങ്ങൾ എട്ട് മണിക്ക് മുന്നേ വാ, അടുത്ത ഓഫീസർ പോകുന്നതിന് മുന്നേ വരാൻ പറഞ്ഞു. അടുത്ത ചാർജ് ആകുന്നതിന് മുന്നേ എട്ട് മണിക്ക് അടുത്ത വരുമല്ലോ. അപ്പം അതിന് മുന്നേ ഞങ്ങൾ ഇവിടുന്ന് പോയി അവരുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പം പറഞ്ഞു പത്തര കഴിയട്ടെ, പത്തര കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള ഭാഗം.
ഇന്ന് ഫോൺ സ്വിച്ച് ഓഫ് ആയ അവസ്ഥയിലായിരുന്നു
ഇന്ന് ഫോൺ സ്വിച്ച് ഓഫ് ആയിട്ടില്ല. അഞ്ച് മണി കഴിഞ്ഞതിന് ശേഷമാണ് സ്വിച്ച് ഓഫ് ആയത്.
വൈകുന്നേരം.
വൈകുന്നേരം
അതുവരെ നമ്മൾ വിളിച്ച ബെല്ലുണ്ട്.
ബെല്ലുണ്ട്.
അത് കഴിഞ്ഞ് പതിനൊന്ന് മുപ്പതിന് ഒരു അവിടെ തന്നെ ആ ലൊക്കേഷൻ തന്നെ വന്നായിരുന്നു, മാടപ്പള്ളി ഭാഗത്ത്.
ഇന്ന് പതിനൊന്ന് മുപ്പത്.
പതിനൊന്ന് മുപ്പതിന്.
ഈ മാടപ്പള്ളി ഭാഗത്ത് നമ്മുടെ ബന്ധുക്കളോ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
അങ്ങനെ എൻ്റെ അറിവിലില്ല, ഇല്ല.
ഇല്ല.
പിന്നെ അവിടെ ജോലി ഭാഗമായിട്ട് വല്ല കൂട്ടുകാരികളോ അങ്ങനെ എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിലേ ഉള്ളൂ. എൻ്റെ അറിവിലില്ല. ഇവിടെ അങ്ങനെ പറഞ്ഞതായിട്ടോ എനിക്ക് ഓർമ്മയില്ല.
ഈ ബാങ്കിലേക്ക് പോകുന്നു എന്നും പറഞ്ഞാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്.
ആ അതെ,
ഏത് ബാങ്കാണ്? ബാങ്കിൽ ചെന്നിരുന്നോ?
ബാങ്കിൽ ചെന്നിട്ടില്ല. അവിടെ പിന്നെ S B I S B I bank ഇല്ല, തെങ്ങണായിൽ.
ഏത് ബാങ്കായിരുന്നു? അവിടെ ചെന്നിട്ടില്ല.
അവിടെ ചെന്നിട്ടുമില്ല, അവിടുന്ന് പൈസ പിൻവലിച്ചിട്ടുമില്ല.
മറ്റു പോകുന്ന സമയത്ത് ഗോൾഡോ അങ്ങനെ എന്തെങ്കിലും കയ്യിലുണ്ടായിരുന്നോ?
അങ്ങനെയുള്ള സാധനം കയ്യിൽ കാണ ഇല്ല എന്നാണ് എൻ്റെ അറിവ്. പിന്നെ പൈസ വല്ലതും കയ്യിലുണ്ടെങ്കിൽ അത് കാണത്തു, വലിയ തുകയൊന്നും കാണത്തുമില്ലത്.
ഓക്കെ. എന്താണെങ്കിലും ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നതാണ് ഇന്ദു മോൾ എന്ന വീട്ടമ്മ. നാൽപ്പത്തിയേഴ് വയസ്സുകാരിയാണ്. ഇന്നലെ രാവിലെയാണ് കാണാതാകുന്നത്. കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരിക്ക് സമീപം വടക്കേക്കര സ്വദേശിനിയാണ്. നാൽപ്പത്തിയേഴ് വയസ്സുകാരിയാണ്. അംഗൻവാടി ടീച്ചർ കൂടിയാണ്. ഇന്നലെ രാവിലെ ചങ്ങനാശ്ശേരിക്ക് സമീപം തെങ്ങണയിലുള്ള ബാങ്കിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്നിറങ്ങിയത്. പിന്നീട് തിരികെ എത്തിയില്ല. അപ്പോൾ സ്വാഭാവികമായും വീട്ടിലുള്ളവർ വിചാരിച്ചത് ബാങ്കിൽ നിന്ന് നേരെ ജോലി ചെയ്യുന്ന അംഗൻവാടിയിലേക്ക് പോയിട്ടുണ്ടാകുമെന്നാണ്. വൈകുന്നേരം വരെ കാണാതായതോടുകൂടിയാണ് കുടുംബം ഇത് സംബന്ധിച്ച് ചങ്ങനാശ്ശേരി പോലീസിലൊരു പരാതി നൽകുന്നത്. എന്താണെങ്കിലും പോലീസ് സൈബർ സെല്ലിൻ്റെ കൂടി സഹായത്തോടു കൂടി ഊർജിതമായി തന്നെ അന്വേഷണം നടത്തുന്നുണ്ട്. പക്ഷേ ഇതുവരെയും ഈ വീട്ടമ്മയെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ചങ്ങനാശ്ശേരി പരിസരത്ത് തന്നെ ഉണ്ടോ എന്നാണ് സൈബർ സെൽ മുഖേനയുള്ള അന്വേഷണത്തിൽ മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും ഈ വീട്ടമ്മയെ ഇപ്പോഴും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇന്നലെ രാവിലെ ഒൻപത് മണിക്ക് വീട്ടിൽ നിന്ന് പോയതാണ്. രണ്ട് ദിവസം പിന്നിടുകയാണ്. ഈ ദൃശ്യങ്ങളിൽ കാണുന്ന വീട്ടമ്മയെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുകയാണെങ്കിൽ ചങ്ങനാശ്ശേരി പോലീസിനെ വിവരമറിയിക്കുക. കോട്ടയം ചങ്ങനാശ്ശേരി വടക്കേക്കര സ്വദേശിനിയാണ്, ഇന്ദുമോൾ എന്നാണ് പേര്. ഈ ദൃശ്യങ്ങളിൽ കാണുന്ന വീട്ടമ്മയെക്കുറിച്ച് എന്തെങ്കിലും തരത്തിലുള്ള വിവരം, സൂചന ലഭിക്കുന്നവർ ചങ്ങനാശ്ശേരി പോലീസിനെ എത്രയും വേഗം വിവരമറിയിക്കുക. കോട്ടയം ചങ്ങനാശ്ശേരിയിൽ നിന്നും ക്യാമറമാൻ അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.